ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ സാമുദ്രിക ലക്ഷണത്തെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ഒരു വ്യക്തിയുടെ അംഗങ്ങളെ വെച്ചുകൊണ്ട്, ശാരീരിക അംഗത്തെ വീക്ഷിച്ചുകൊണ്ട് അവയുടെ പ്രത്യേകതകളെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു വ്യക്തിയുടെ ജീവിതം എങ്ങനെയായിരിക്കും, ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ ലഭിക്കും, ആ വ്യക്തിയുടെ കഴിവുകൾ എന്ത്, ഗുണങ്ങളെന്ത്, ഇതെല്ലാം തന്നെ നമുക്കറിയുവാൻ സാധിക്കും. അതിനുതകുന്ന ഒരു ശാസ്ത്രമാണ് സാമുദ്രിക ശാസ്ത്രം. പണ്ട് മുതൽക്ക് തന്നെ മനുഷ്യന്റെ ശാരീരിക ഘടനയെ മനസ്സിലാക്കിക്കൊണ്ട് അവയുടെ സവിശേഷതകൾ മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കുമായിരുന്നു. അത് ഈ ഒരു സാമുദ്രിക ലക്ഷണ ശാസ്ത്ര പ്രകാരമാണ്. ഇന്നത്തെ വീഡിയോയിൽ സ്ത്രീക്കും പുരുഷനുമുള്ള ചില സാമുദ്രിക ലക്ഷണങ്ങളും അവയുടെ ഫലങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ലക്ഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുന്നതിലൂടെ ഒരു വ്യക്തിയെ കണ്ടാൽ ആ ഒരു വ്യക്തി എങ്ങനെയുള്ള ആളാണ് ഇത് നമുക്ക് വളരെ വേഗത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഈ ലക്ഷണങ്ങൾ നമുക്കുണ്ട് എങ്കിൽ നമ്മുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ആ കഴിവുകൾ, ഗുണം, അല്ലെങ്കിൽ നമ്മൾ ഭാവിയിൽ എന്താകും, നമ്മളിൽ ഉള്ള ചില സവിശേഷതകൾ, ഇതൊക്കെ തന്നെ നമുക്ക് തിരിച്ചറിയുവാനും സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ആദ്യമായിട്ട് പുരുഷന്മാരുടെ ആ ഒരു സാമുദ്രിക ലക്ഷണമാണ് വീതിയുള്ള നെറ്റി. അതായത് വളരെ വിശാലമായ നെറ്റി ഒരു വ്യക്തിയിലുണ്ട് എങ്കിൽ വളരെയധികം അറിവും ബുദ്ധികൂർമ്മതയും ഉള്ള ഒരു വ്യക്തിയാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവർ വളരെയധികം വിദ്യാഭ്യാസ സമ്പന്നരും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ അറിവുള്ളവരുമാണ്. എന്നാൽ വീതി കുറഞ്ഞ നെറ്റിയുള്ളവര് അറിവ് കുറഞ്ഞവരായിട്ടാണ് സാമുദ്രിക ലക്ഷണം പറയുന്നത്. ഇവർക്ക് പലപ്പോഴും കുറച്ചു മാത്രമേ വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ടാവുകയുള്ളൂ. വിദ്യാഭ്യാസം ലഭിച്ചാലും പാതിയിൽ വെച്ചിട്ട് ആ ഒരു വിദ്യാഭ്യാസമൊക്കെ മുടങ്ങിപ്പോകാനൊക്കെയുള്ള സാധ്യത വീതി കുറഞ്ഞ നെറ്റിയുള്ളവരിൽ കൂടുതലാണ് എന്നതാണ് സാമുദ്രികം പറയുന്നത്. പുരുഷന്മാരുടെ പുരികത്തിലേക്ക് വന്നാൽ ചില ആളുകളിൽ നമുക്ക് വളരെ കട്ടി കൂടിയ പുരികങ്ങൾ ഉള്ളതായിട്ട് കാണുവാൻ സാധിക്കും. ഇവരൊക്കെ തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും വലിയ ബലവാന്മാരായിരിക്കും. അസാമാന്യ ധൈര്യവും ചങ്കൂറ്റവും ഇവരുടെ എടുത്തു പറയേണ്ടുന്ന സവിശേഷതകളാണ്. പുരിക രോമങ്ങൾ താഴേക്ക് ചാഞ്ഞിരിക്കുകയാണ് എങ്കിൽ അവര് സാമ്പത്തികമായിട്ട് വളരെ അഭിവൃദ്ധി കൈവരിച്ചവരായിരിക്കും. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ പുരിക രോമങ്ങൾ വളരെ വേഗത്തിൽ വളരുന്നതും അവ താഴേക്ക് ഇങ്ങനെ വളർന്നിറങ്ങുന്നതും സൗഭാഗ്യത്തിന്റെ ലക്ഷണമായിട്ടാണ് പറയപ്പെടുന്നത്. എന്നാൽ ചെറിയ പുരികം, പതിഞ്ഞ പുരികം ഇതെല്ലാം ഉള്ളവര് ധനം കുറഞ്ഞ ആളുകളായിരിക്കും. വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കും. ഒരുപാട് ചിലവുകൾ ഉള്ളവരായിരിക്കും. കടബാധ്യതകൾ ഉള്ളവരായിരിക്കും. വേണ്ടത്ര ധനം ഇല്ലാത്ത ആളുകളായിരിക്കും എന്നതാണ് സാമുദ്രിക ലക്ഷണശാസ്ത്രം പറയുന്നത്. ഇനി പുരുഷന്മാരുടെ കാൽവിരലുകളിലേക്ക് വന്നാൽ ഒരു വിരലിന് മുകളിലേക്ക് മറ്റൊരു വിരൽ കയറിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ അവരൊക്കെ തന്നെ വളരെയധികം ദരിദ്രരായിരിക്കും എന്നാണ് സാമുദ്രിക ലക്ഷണം പറയുന്നത്. അതുപോലെ തന്നെ കാൽവിരലുകളിൽ 5-ൽ കൂടുതൽ വിരലുകൾ നമുക്ക് കാണുവാൻ സാധിക്കുമെങ്കിൽ അവരും സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകളായിരിക്കും. ഇവരുടെ കൈകളിൽ പലപ്പോഴും ആ ഒരു ധനം നിൽക്കാറില്ല, ദുർച്ചിലവായിട്ട് പണം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾക്കിങ്ങനെ ഒരു ലക്ഷണം ഉണ്ട് എങ്കിൽ നിങ്ങൾ ധനം ചിലവാക്കുന്ന കാര്യത്തിൽ ഒന്ന് ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ അതിജീവിക്കാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ലക്ഷണശാസ്ത്ര പ്രകാരം ഒരു നെഗറ്റീവായിട്ടുള്ള ഫലമാണ് ഉള്ളത് എങ്കിൽ അക്കാര്യത്തിൽ നമ്മൾ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നത്തെ നമുക്ക് അതിജീവിക്കുവാൻ സാധിക്കും. ആ ഒരു നെഗറ്റീവ് ഫലത്തെ നമുക്ക് പോസിറ്റീവ് ഫലമാക്കി മാറ്റുവാനും സാധിക്കും. പുരുഷന്മാരെ സംബന്ധിച്ച് നീണ്ട മൂക്ക് സൗഭാഗ്യത്തിന്റെ അല്ലെങ്കിൽ ധനവർദ്ധനവിന്റെ സാമ്പത്തിക അഭിവൃദ്ധിയുടെ ലക്ഷണമാണ്. എന്നാൽ പതിഞ്ഞതോ നീളം കുറഞ്ഞതോ ആയ മൂക്കുകൾ ദൗർഭാഗ്യത്തിന്റെ അല്ലെങ്കിൽ വേണ്ടത്ര ധനമില്ലാത്തതിന്റെ ആ ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു പുരുഷനിൽ നീണ്ട താടി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയാണ് എങ്കിൽ, താടി എന്ന് പറയുന്നത് താടി രോമമല്ല, നമ്മുടെ ഈ ഒരു താടി നീണ്ടിരിക്കുന്നതായി അല്ലെങ്കിൽ സാധാരണയിൽ കവിഞ്ഞ് അതിനൊരു നീട്ടമുണ്ട് എങ്കിൽ സാമ്പത്തികമായ അഭിവൃദ്ധിയാണ് അത് സൂചിപ്പിക്കുന്നത്. ഒരു ധനാഢ്യനായിരിക്കും, ഒരുപാട് സമ്പത്തുള്ളയാളായിരിക്കും. എന്നാൽ താടി പതിഞ്ഞിരുന്നു കഴിഞ്ഞാൽ, നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും താടിയില്ലാത്ത രീതിയിൽ താടി പതുങ്ങിയിരിക്കുകയാണെങ്കിൽ അത് ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് ധനം കുറവായിരിക്കും, അല്ലെങ്കിൽ പലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആ ഒരു വ്യക്തിയെ അലട്ടുന്നുണ്ടാകും. പുരുഷന്മാരുടെ നെഞ്ചിനെ കുറിച്ച് പറയുമ്പോൾ വളരെ വീതിയേറിയ നെഞ്ചാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണപ്രദമായി പറയുന്നത്. സൗഭാഗ്യത്തിന്റെ ലക്ഷണമാണ്. ഒരുപാട് ജീവിത സുഖ സൗകര്യങ്ങളൊക്കെ തന്നെ ആ ഒരു വിസ്തൃതിയേറിയ നെഞ്ചോടുകൂടിയ പുരുഷന്മാർക്ക് ഉണ്ടായിരിക്കും. സാമ്പത്തികമായിട്ട് ഇവർക്ക് വലിയ നേട്ടവും വിജയവും ഉണ്ടായിരിക്കും. സ്ഥിരമായ വരുമാനവും ഉയർന്ന വരുമാനവും എല്ലാം ഇവർക്കുണ്ടായിരിക്കും. എന്നാൽ വീതി കുറഞ്ഞ, വിസ്താരം കുറഞ്ഞ മാറിടം അല്ലെങ്കിൽ നെഞ്ചുള്ള പുരുഷന്മാര് ദുഃഖം അനുഭവിക്കുന്നവരും അതുപോലെ തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുമായിരിക്കും എന്നതാണ് സാമുദ്രിക ലക്ഷണം. പുരുഷന്മാരെ സംബന്ധിച്ച് താമര ഇതൾ പോലെ നീണ്ട കണ്ണുകൾ സൗഭാഗ്യ ലക്ഷണമാണ്. എന്നാൽ ചെറിയ കണ്ണുകൾ ദൗർഭാഗ്യ ലക്ഷണമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെയും ലക്ഷണമായിട്ട് ഇതിനെ നമുക്ക് കാണാവുന്നതാണ്. ഇനി പുരുഷന്മാരിലെ തലയിൽ വലം ചുഴി ഉണ്ടായിരിക്കുക സമ്പത്തും ധനവും സൗഭാഗ്യവും ഉള്ളതിന്റെ ലക്ഷണമാണ്. എന്നാൽ ഇടം ചുഴി അത്ര ശുഭകരമല്ല, ശോഭനമല്ല. പലപ്പോഴും ഒരു ദാരിദ്ര്യാവസ്ഥയിലൂടെ ഇവർ കടന്നു പോകേണ്ടി വരും. കയ്യിലൊന്നും പൈസ നിൽക്കാത്ത ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലൊരു ലക്ഷണം ഉണ്ട് എങ്കിൽ സമ്പത്തൊക്കെ വിനിയോഗിക്കുന്ന കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ഒരു ശ്രദ്ധ പുലർത്തിയാൽ മതിയാകുന്നതാണ്. ചുണ്ടുകളിലേക്ക് വരുമ്പോൾ ചെറിയ ചുണ്ടോട് കൂടിയ പുരുഷന്മാർക്ക് അത്യധികം ധനവും സമ്പത്തും പ്രശസ്തിയും പ്രതാപവും എല്ലാം കടന്നു വരും എന്ന് പറയപ്പെടുമ്പോൾ തടിച്ച ചുണ്ടുകൾ അല്ലെങ്കിൽ വളരെ വീതിയേറിയ ചുണ്ടുകളുള്ള പുരുഷന്മാർക്ക് പലപ്പോഴും ദാരിദ്ര്യവും സങ്കടവും കഷ്ടപ്പാടും ഒക്കെ അനുഭവിക്കേണ്ട ഒരു യോഗവും കടന്നു വരും. ഇനി പുരുഷന്മാരെ സംബന്ധിച്ച് കൈകളിലും ശരീരത്തും നമുക്ക് ഞരമ്പുകൾ തെളിഞ്ഞു കാണപ്പെട്ടാൽ മനോവ്യസനം അടിക്കടി ആ ഒരു വ്യക്തിയെ ഉലയ്ക്കുന്നതാണ്. ഇത്രയും നേരം നമ്മൾ മനസ്സിലാക്കിയത് ആ ഒരു പുരുഷന്മാരുടെ സാമുദ്രിക ലക്ഷണമാണ്, അല്ലെങ്കിൽ ശരീര അംഗങ്ങളുടെ ആ ഒരു സവിശേഷതകളെ നമുക്ക് എങ്ങനെ വിശകലനം ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടോ, ഈ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ ശരിയാണോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ശരിയാണെങ്കിൽ ശരിയാണ് എന്ന് രേഖപ്പെടുത്താം, ശരിയല്ല എങ്കിൽ അതും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തത് ഈ സ്ത്രീ ശരീരത്തെ വിലയിരുത്തിക്കൊണ്ട് എങ്ങനെ നമുക്ക് ഫലം കണക്കാക്കാം, സാമുദ്രിക ലക്ഷണം സ്ത്രീ ശരീരത്തെക്കുറിച്ച്, സ്ത്രീകളുടെ ശാരീരിക അംഗങ്ങളെക്കുറിച്ച് എപ്രകാരമാണ് പറയുന്നത്, അതേക്കുറിച്ച് മനസ്സിലാക്കാം. വളരെ ചെറിയ ചുവടുകൾ വെച്ച് നടക്കുന്ന സ്ത്രീകൾ വളരെയധികം ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവരായിട്ടാണ് സാമുദ്രിക ലക്ഷണം പറയുന്നത്. എന്നാൽ സുദീർഘമായ വലിയ ചുവട്ടടികൾ വെച്ച് നടക്കുന്നതായ സ്ത്രീകൾ സർവ്വസൗഭാഗ്യവും സമ്പത്തും നിറഞ്ഞ ഗൃഹങ്ങളിൽ വസിക്കുന്നവരാണ് എന്നും, അല്ലെങ്കിൽ ഭാവിയിൽ അവർ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയും ഉന്നതിയും എത്തിച്ചേരും എന്നും സാമുദ്രിക ശാസ്ത്രം പറയുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ കാൽ വിരലുകളാണ് സ്ത്രീകൾക്കുള്ളത് എങ്കിൽ അവരെ വിവാഹം കഴിക്കുന്ന പുരുഷൻ ഒരു ദരിദ്രനായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ ഭർത്താവ് എപ്പോഴും അവർ സാമ്പത്തിക ക്ലേശമൊക്കെ അനുഭവിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. ഇനി സ്ത്രീകളുടെ പല്ലുകളെ കുറിച്ച് പറയുമ്പോൾ വളരെ നിരപ്പോടുകൂടിയ പല്ലുകളുള്ള സ്ത്രീകൾ കലഹപ്രിയകളായിരിക്കും എന്നുള്ളതാണ് സാമുദ്രിക ശാസ്ത്രം പറയുന്നത്. അതായത് ലക്ഷണശാസ്ത്രപ്രകാരം ഒരല്പം നിരയൊക്കെ തെറ്റിയ പല്ലുകളാണ് ഏറ്റവും ശുഭപ്രദമായി പറയുന്നത്. ഇനി ചില സ്ത്രീകളുടെയൊക്കെ നെറ്റിയിൽ ചെറിയ നനുത്ത രോമങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇത് ആ ഒരു സ്ത്രീയിൽ അഹങ്കാരം ഒരല്പം കൂടുതലാണ് എന്നതിൻ്റെ സൂചനയായിട്ടാണ് പറയപ്പെടുന്നത്. ഈ വീഡിയോ കാണുന്ന സ്ത്രീജനങ്ങൾ ഇത് കേട്ടിട്ട് എന്നോട് വിരോധമൊന്നും തോന്നരുത്. കാരണം സാമുദ്രിക ലക്ഷണങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ ഈ അറിവുകൾ തെറ്റാണ്, അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ലക്ഷണമുണ്ട് പക്ഷേ ഫലം മറ്റൊന്നാണ് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യസമേതം ഈ വീഡിയോയ്ക്ക് താഴെ അത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. സ്ത്രീകളുടെ കണ്ണുകളിലേക്ക് വരുമ്പോൾ വെള്ളിക്കണ്ണുകൾ അല്ലെങ്കിൽ പൂച്ചക്കണ്ണ് വളരെ സൗഭാഗ്യത്തിന്റെ ലക്ഷണമാണ്. ഒരു ദരിദ്ര കുടുംബത്തിലാണ് ഇവർ ജനിക്കുന്നതെങ്കിൽ പോലും ഇവർ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്നതാണ്, സാമ്പത്തികമായിട്ടൊക്കെ വലിയ അഭിവൃദ്ധി പ്രാപിക്കുന്നതാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ വീതിയുള്ള പുരികം സ്ത്രീകൾ പൊതുവിൽ ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? ത്രെഡൊക്കെ ചെയ്തിട്ട് അതിനെ ഒതുക്കിയൊക്കെ വെക്കാൻ പലപ്പോഴും അവർ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ വീതിയുള്ള പുരികം നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് വളരെ ഐശ്വര്യപ്രദമാണ്. എല്ലാ ഭാഗ്യാനുഭവങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ത്രെഡ് ചെയ്ത് വെച്ചു, എന്നുണ്ടെങ്കിൽ പോലും ആ വീതിയുള്ള പുരുകമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ത്രെഡ് ചെയ്താലും ഇല്ലേലും ഈ സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവരെ വിവാഹമൊക്കെ കഴിച്ച് ചെല്ലുന്ന കുടുംബം വളരെ സമ്പന്ന കുടുംബമായിരിക്കും. ഇനി ചില സ്ത്രീകളുടെ കഴുത്തിൽ ഇങ്ങനെ 3 മടക്കുകൾ, 3 രേഖകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിലുള്ള സ്ത്രീകൾ വളരെ സൗഭാഗ്യവതികളാണ്. ഇവരൊക്കെ സാമ്പത്തികമായിട്ട് വളരെ ക്ഷയിച്ച കുടുംബങ്ങളിലാണ് ജനിക്കുന്നത് എങ്കിൽ പോലും ജീവിതത്തിന്റെ ഒരു പകുതി ഭാഗം കടക്കുന്നതോടുകൂടി അവർ വിവാഹ ജീവിതത്തോടു കൂടിയിട്ടൊക്കെ ഇവർ അതിസമ്പന്നതയിലേക്ക് കുതിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും സന്ദേഹവും വേണ്ട. അപ്പോൾ ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഇതിൽ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ ശരിയാണോ? അത് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇതിൽ എത്രത്തോളം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായിട്ട് മാച്ച് ആവുന്നുണ്ടെന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.